ഹലോ, ഇത് എൻ്റെ അടുക്കളത്തോട്ടത്തിൽ നിന്നും ഞാൻ നട്ട വെണ്ടയിൽ നിന്ന് വിളവെടുക്കുന്ന ഒരു ചെറിയ വീഡിയോ ആണിത്. നമുക്ക് വിഷമില്ലാത്ത വെണ്ടയ്ക്ക കഴിക്കാം. ആന കൊമ്പൻ എന്നാണ് ഈ വെണ്ടയുടെ പേര്. അങ്ങനെ വലിയ വെണ്ടയ്ക്കയാണിത്. നല്ല നീളമുള്ള, കറി വയ്ക്കാനും മെഴുക്ക് വരട്ടാനും ഒക്കെ അതിഗംഭീരമാണ്. നല്ല വിഷമില്ലാത്ത വെണ്ടയ്ക്കയാണ്. ഇതിൽ മായമില്ല, രാസവളങ്ങളൊന്നുമേ ചേർക്കുന്നില്ല. നമ്മുടെ മണ്ണിൽ നമ്മൾ ഉണ്ടാക്കിയ, നമ്മൾ കൈകൊണ്ട് നമുക്ക് തന്നെ വിളവെടുത്ത് നമുക്ക് സാമ്പാർ വയ്ക്കാം, മെഴുക്ക് വരട്ടാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ എല്ലാവരും ഇതുപോലെ 5 മൂട് വെണ്ടയെങ്കിലും നമ്മുടെ വീട്ടിൽ നടുക. എന്നിട്ട് ഇതേപോലെ വിളവെടുക്കുക, സന്തോഷമാവുക. അങ്ങനെ ഈ വീഡിയോ എല്ലാവരും കാണണം. 5 വെണ്ട നട്ടാൽ മതി. നമുക്ക് കൂടുതൽ നടാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് സ്വന്തമായ ഒരു 5 വെണ്ടത്തൈ നട്ടാൽ മതി. നമുക്ക് ഇഷ്ടം പോലെ വെണ്ടയ്ക്ക കിട്ടും. ദാ ആനക്കൊമ്പൻ സൂപ്പർ.